ജനറൽ വർക്കേർസ് യുണിയൻ സിഐടിയു Kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. ജനുവരി 20-ന് ഡിവൈഎഫ്ഐ നടത്തുന്ന മനുഷ്യച്ചങ്ങല വിജയിപ്പിക്കാൻ സമ്മേളനം അംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനുവരി 20-ന് kasargod മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐ നടത്തുന്ന മനുഷ്യച്ചങ്ങല വിജയിപ്പിക്കണമെന്ന് ജനറൽ വർക്കേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കാഞ്ഞങ്ങാട് കുന്നമ്മലിലെ എൻഎസ്എസ് ഹാളിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ സിപിഎം Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഭരണവും ഒരുപോലെയല്ല. ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിൽ പേരിലുള്ള വ്യത്യാസമല്ല, അതിന്റെ കാഴ്ചപ്പാടിലും വീക്ഷണത്തിലും നയപരിപാടികളിലും പ്രവർത്തനങ്ങളിലും എല്ലാം ആ വ്യത്യാസം നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതീക്ഷ തൊഴിലാളികൾക്കും സമൂഹത്തിനും നൽകുന്നതിലൂടെ മാത്രമേ ഇന്ന് ജീർണമായ വലതുപക്ഷത്തിനെതിരായിട്ടുള്ള അതിശക്തമായ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയുക. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവമായിട്ടുള്ള ഈ ആശയരംഗത്തെ ഇടപെടലിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് നേരത്തെ സാബു ഇവിടെ വിശദീകരിച്ചതുപോലെ താഴെ തട്ടിൽ പോയി തൊഴിലാളികളുടെ യോഗം വിളിച്ച് ഈ കാര്യം പറയാം. അവിടെ ഒരു പ്രശ്നം എന്താ?
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സാബു എബ്രഹാം അധ്യക്ഷനായി. ക്ഷേമനിധി കൈപ്പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം സിഐടിയു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ നിർവഹിച്ചു. മെമ്പർഷിപ്പും വരിസംഖ്യയും സാബു എബ്രഹാം ഏറ്റുവാങ്ങി. C Ramachandran, U Thampan Nair, K V Raghavan, A K Albert എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.